നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി സൽക്കാരം. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആഘോഷം നടന്നത്. മഹാക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനം പുറത്തറിഞ്ഞതോടെ വിശ്വാസികൾ കടുത്ത അമർഷത്തിലാണ്. ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭസ്വാമി കർമ്മചാരി സംഘവും രംഗത്തെത്തി. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്ര ആചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണ് എന്ന് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. കർശന നടപടി ആവശ്യപ്പെട്ട് സംഘടനകൾ ക്ഷേത്രം ട്രസ്റ്റിന് പരാതി നൽകി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ പുറത്തുനിന്ന് എങ്ങനെ മാംസാഹാരങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചുവെന്നതും ദുരൂഹമാണ്. പുറത്തുനിന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് ക്ഷേത്ര ഓഫീസിൽ കൊണ്ടുവന്ന് വിളമ്പിയതും ഇതിനു നേതൃത്വം നൽകിയത് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആണെന്നുള്ളതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഭക്തകോടികൾ പവിത്രമായി കരുതി ആരാധിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാംസാഹാരം വിളമ്പി പാർട്ടി നടത്തിയത് ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ക്ഷേത്ര ജീവനക്കാർ തന്നെയാണ് എന്നത് ഭക്തരെ ഞെട്ടിപ്പിച്ചു. ജീവനക്കാർ ക്ഷേത്ര ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി മാംസാഹാരം കൊണ്ടുവന്ന് വിളമ്പി കഴിച്ചതും ആഘോഷം സംഘടിപ്പിച്ചതും സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. രാജകുടുംബാംഗം ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ ഭരണസമിതിയാണ് ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല വഹിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആചാര ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടനകൾ ക്ഷേത്ര ഭരണസമിതി ചെയർമാന് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്ന പ്രവർത്തികളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് കർമാചാരി സംഘ് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രവും കാര്യാലയവും പരിപാവനമായ സ്ഥലമാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് കടുത്ത ആചാര ലംഘനമാണ്. സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റണമെന്നും ശക്തമായ നടപടി വേണമെന്നുമാണ് സംഘടനകളുടെ ആവശ്യം. ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരിഹാര ക്രിയകൾ നടത്തണമെന്നും അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തും ശ്രീ പത്മനാഭസ്വാമി കർമ്മചാരി സംഘവും ഉന്നയിച്ചു. വിവാദമായതിനെ തുടർന്ന് ഭരണസമിതിയുടെ അടിയന്തര യോഗം ചേർന്നു. ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനിച്ചു.
പുറത്താക്കിക്കൊണ്ട്, ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഞാൻ ഇത് വെല്ലുവിളിച്ചു തന്നെ പറയാം. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും ഇത്തരം ഹിന്ദു സനാതനധർമ്മം നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. നമ്മുടെ ഒരു ഇവിടുത്തെ ചെയർമാനും നമ്മളിന്ന് പ്രതിഷേധമായിട്ട് നമ്മുടെ ഇവിടുത്തെ നിവേദനം കൊടുക്കും.
അടുത്ത രണ്ട് വാക്ക് സംസാരിക്കും. നിങ്ങൾ പറഞ്ഞു. ഞാനാ നിങ്ങൾ മാധ്യമപ്രവർത്തനം വേണ്ട.